തീരെ മാനേഴ്സ് ഇല്ലാണ്ടാണ് അവർ ചെയ്തത്. അതായത് നിക്കാഹിന്റെ വീഡിയോ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ റിഗ്രറ്റ് ചെയ്തു. ഏറ്റവും കൂടുതൽ ഞാൻ എപ്പോഴും ബ്ലെയിം ചെയ്യുന്നത് ഈ മീഡിയ ടീമിനെ തന്നെ. കാരണം അവർ തീരെ അൺഇൻവൈറ്റഡ് ആയിട്ട് വന്നു. എങ്ങനൊക്കാ എവിടെ നിന്നൊക്കെ ഇവന്മാര് വന്നേ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ unboxing dude അടുത്തിടെയാണ് പുള്ളിയുടെ കല്യാണം കഴിഞ്ഞത്. അതിനെ ചുറ്റിപ്പറ്റി കുറെ വിവാദങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് രണ്ട് ദിവസം മുന്നേ unboxing dude യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
നാലര ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. മേൽപ്പറയപ്പെട്ട മഹർ പ്രകാരം എനിക്ക് താങ്കളുടെ മകളെ വിവാഹം ചെയ്ത് ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നതിനെ ഞാൻ സ്വീകരിച്ചു, പൊരുത്തപ്പെട്ടു.
നാല് ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മെഹറായി കൊടുത്തു എന്നാണ് ഉസ്താദ് മൈക്കിലൂടെ വിളിച്ചു പറയുന്നത്. ഇതങ്ങോട്ട് കയറി അങ്ങ് വൈറലായി. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അറിയാലോ, നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നല്ല കട്ട നെഗറ്റീവ് കമന്റ്സ് ആണ്. വിളിച്ചു പറഞ്ഞ ഉസ്താദ് ബഹിരാകാശവും കഴിഞ്ഞ് വേറെ ഏതോ ഗ്രഹത്തിൽ പോയി. പുള്ളി തിരിച്ചു വന്നോന്നറിയില്ല. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോയുടെ കമന്റ് സെക്ഷൻ വരെ പോയിട്ട് വരാം. വിലയൊക്കെ വിളിച്ചു പറഞ്ഞ് ഇതെന്താ കച്ചവടമാണോ? സോറി ബ്രോ, അതിങ്ങനെ ഓരോരോ കീഴ്വഴക്കങ്ങളൊക്കെ ആവുമ്പം ഒന്നേ പോയിന്റ് രണ്ട് ഒമ്പത് ലക്ഷം വില വരുന്ന ഫോണിൽ നിന്നും കമന്റ് ഇടുന്നു. കമന്റ് സെക്ഷൻ ഫുള്ള് ഊക്കോട് ഊക്കാണല്ലോ. എന്തായാലും കല്യാണത്തിന്റെ അന്ന് തന്നെ unboxing ഡൂഡിന് ബഹിരാകാശത്തെത്താൻ പറ്റിയല്ലോ. ഒരു ദിവസം താമസിച്ചായിരുന്നെങ്കിൽ ഹണിമൂണായിട്ട് ബഹിരാകാശത്തേക്ക് പോകാമായിരുന്നു. ഇരുന്നൂറ്റമ്പത് രൂപ വില വരുന്ന ചിക്കൻ ബിരിയാണി ഉണ്ട്, എല്ലാവരും കഴിച്ചിട്ട് പോവുക. എന്തായാലും കമന്റ് ഇട്ടവരെ കുറ്റം പറയാൻ പറ്റില്ല, കാണുന്ന ആർക്കായാലും അങ്ങനെ തോന്നും. എന്തായാലും ഇതിനെപ്പറ്റി unboxing ഡൂഡിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
നിക്കാഹിന് മഹർ കൊടുത്തത് വിളിച്ചു പറഞ്ഞു എന്നൊരു രീതിയിലുള്ള സാധനമായിരുന്നു അല്ലേ? എല്ലാവരും നിക്കാഹിന് മഹർ കൊടുക്കുക, ഒന്ന് എന്താ പറയുക ഡയമണ്ട്, എന്താ പറയുക ഇതാ കൊടുക്കുന്നത് സ്വർണം. സ്വർണം കൊടുക്കുമ്പം നമ്മളെ നാട്ടിലത്തെ ഒരു പതിവ് എന്താന്ന് വെച്ചാൽ അത് അവർ പറയും ഇത്ര എന്താ പറയുക ഇത്ര പവൻ, പവന്റെ കണക്ക് എല്ലാവർക്കും സ്വർണം വാങ്ങുമ്പോൾ പറയും. നമ്മളെ ഭാഗത്തുനിന്ന് എന്നൊരു കോമഡി, നമ്മൾ ഡയമണ്ടാണ് ഇവൾക്ക് മഹറായി കൊടുത്തത്. അപ്പോൾ ഉസ്താദ് കണ്ടപ്പോൾ ഉസ്താദ് ഓ my ഉസ്താദ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഡയമണ്ട് മഹർ കൊടുക്കണത് കണ്ടത്, അതുകൊണ്ട് അത് എങ്ങനെ പറയണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്ന്. അപ്പോൾ ഉസ്താദ് നിങ്ങൾ ചോദിച്ചു ക്യാരറ്റ് എത്ര? അപ്പോൾ പറഞ്ഞു എന്ത് ക്യാരറ്റ്? അപ്പൊ അങ്ങനെയാണ് ചോദിച്ചത് എത്ര രൂപന്റെ മഹറാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്ര രൂപന്റെ മഹറാന്ന് പറഞ്ഞപ്പോൾ എന്നാ എന്താ പറയുക മുതലാളി പറഞ്ഞാൽ പിന്നെ അതങ്ങ് പറയാന്ന്. അങ്ങനെയാണ് പക്ഷെ ആ മൈക്ക് അവിടുന്ന് വന്ന് നിൽക്കുകയല്ല. കാരണം സമയം മൈക്ക് ഉണ്ടായപ്പോൾ ഉസ്താദ് മൈക്ക് എടുത്ത്
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. സാധാരണ എല്ലാവരും മെഹർ കൊടുക്കുന്നത് ഗോൾഡ് ആണ്. പക്ഷേ പുള്ളിക്കാരൻ കൊടുത്തത് ഡയമണ്ട് ആണ്. അതുകൊണ്ടാണ് ഉസ്താദ് അതിന്റെ വില വിളിച്ച് പറഞ്ഞതെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ എത്ര പവനാണെന്ന് വിളിച്ചു പറഞ്ഞേനെ. സംഭവം എന്തായാലും മൊത്തത്തിൽ കൊളവായി. ഉസ്താദ് നോക്കിയപ്പം ഡയമണ്ട്. എന്റെ റബ്ബേ, ഞമ്മക്കിതത്ര ശീലമില്ലല്ലോ. അതുകൊണ്ട് ഉസ്താദ് ഇതിന്റെ വില എത്രയാന്ന് അവരോട് ചോദിച്ച്. അവര് പറഞ്ഞ് നാലര ലക്ഷം രൂപയെന്ന്. ഉസ്താദ് അത് വെച്ചങ്ങ് പറഞ്ഞ്. ഈ സാധനം അവിടെ വന്ന് ഓൺലൈൻ മീഡിയസ് ഷൂട്ട് ചെയ്ത് എടുത്തങ്ങ് അപ്പ് ചെയ്ത് സാധനം വൈറലായി. കല്യാണ ദിവസം തന്നെ ഡൂഡും ഡൂഡിന്റെ ഭാര്യയും ഉസ്താദും അങ്ങ് എയറിലേക്ക് പോയി. പിന്നീട് ഡൂഡ് പറയുന്നത് മയക്ക് എവിടുന്ന് വന്നെന്ന് ഡൂഡ് കണ്ടില്ലെന്ന്. ഡ്യൂഡിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാകും. കല്യാണം കഴിക്കാൻ വേണ്ടി എല്ലാവരും ചുറ്റും ഇങ്ങനെ നോക്കി നിൽക്കുകയാണല്ലോ. അന്നേരം ഒരു എക്സൈറ്റ്മെന്റും ടെൻഷനും ഒക്കെ ഉണ്ടാകും. അതിൻ്റെ ഇടയ്ക്ക് നമുക്കെല്ലാം ശ്രദ്ധിക്കാൻ പറ്റില്ല. അങ്ങനെ പറ്റിപ്പോയതാകാനേ വഴിയുള്ളൂ. പിന്നീട് ഓൺലൈൻ മീഡിയാസിനെ പറ്റി ഇവർ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓൺലൈൻ മീഡിയാസ് വന്ന് ഇവരുടെ മാരേജ് കുളമാക്കിയെന്നും എന്നാണ് ഇവർ പറയുന്നത്. നമുക്കെന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
നമ്മളുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആ മീഡിയക്കാരെ നമ്മൾ അവിടെ നിന്ന് പ്രൊഹിബിറ്റ് ചെയ്തില്ല.
മീഡിയക്കാള്
തീരെ മാനേഴ്സ് ഇല്ലാണ്ടാണ് അവർ ചെയ്തതും. കാരണം ഞാൻ എൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് ഒരു എൻട്രൻസ് വീഡിയോ ഒക്കെ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് നിക്കാഹിൻ്റെ വീഡിയോ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ റിഗ്രറ്റ് ചെയ്തു. കാരണം അവരാണ് നമ്മുടെ കസിൻസ് ഒന്നുമല്ല, ഈ മീഡിയ ടീംസ്.
എൻട്രൻസിൽ മൊത്തം ആൾക്കാർ ഫോണും പിടിച്ച് നിൽക്കായിരുന്നു.
നിങ്ങൾ ആരാ വിളിച്ചത്? ഞങ്ങൾ നിങ്ങളെ വിളിച്ചിട്ടില്ല. എനിക്കത് അപ്പോൾ ചോദിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. കാരണം ഇനി അപ്പോൾ അതെങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവർ അത് ടയറിലാക്കണ്ടല്ലോ എന്ന് കരുതി.
ആ അത് സീനായിരുന്നു.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. മീഡിയക്കാർ പോയി കല്യാണം കുളമാക്കി. സോ അതൊരു ഇഷ്യൂ തന്നെയാണ്, മീഡിയക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രോബ്ലം. ഇപ്പോൾ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആരുടെ ഫംഗ്ഷൻ ആയാലും ഓൺലൈൻ മീഡിയാസിനെ വിളിച്ചു വരുത്തിയിട്ടാണ് അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ വിളിക്കാത്ത ഒരു സ്ഥലത്തേക്ക് വലിഞ്ഞു കയറി പോയതിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ പറ്റില്ല. അത് അവരുടെ പ്രൈവസിയാണ്. ആ ഒരു മൊമെന്റ് പോയി കുളമാക്കാൻ ആർക്കും അവകാശമില്ല. നിങ്ങൾക്കൊരു കണ്ടന്റ് ആണ് വേണ്ടതെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരെ വിളിച്ചു ചോദിച്ചിട്ട് പെർമിഷൻ എടുത്ത ശേഷം മാത്രം ഷൂട്ട് ചെയ്യുക. അല്ലെങ്കിൽ ഇവരുടെ വായിലിരിക്കുന്നതൊക്കെ കേൾക്കേണ്ടി വരും. നാണം കെടേണ്ട ഒരവസ്ഥയിലേക്ക് വരും. എല്ലാ ജോബിനും അതിൻ്റെതായ ഒരു അന്തസ്സുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജോലിയുടെ അന്തസ്സ് കളയാതിരിക്കുക. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബൈ.